അമ്മേ, കാപ്പി കുടിക്കാറായോ?
ഉം. കാപ്പി കുടിക്കാറായി.
എന്താ ഇന്ന് കാപ്പിക്ക്?
എന്നാ വേണ്ട മകന്?
ഏ എന്താണ് നമ്മുടെ സ്പെഷ്യൽ ഉള്ളത് അവിടെ? ദോശയാണോ?
ദോശയല്ല, അപ്പം.
ദോശച്ചട്ടിയിലാണോ അപ്പം ഉണ്ടാക്കണേ?
ഒക്കെ എല്ലാത്തിനും ചൂടാന്നേ.
ആഹാ.
ഇതൊന്നും വലിയ അനക്കാര്യമില്ല. മമ്മ മമ്മി ആദ്യം ഓർത്തു കേട്ടോ ഈ പാത്രം ഒട്ടിപ്പിടിക്കുക കൊള്ളില്ലാന്നാ. പക്ഷെ സൂപ്പറാണ് കേട്ടോ.
ആ.
ആ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ നല്ല സൂപ്പറായി. ആദ്യം ഞാൻ ശകലം എണ്ണ തൂത്താനെന്നറിയാവോ, ഇത് പെട്ടെന്ന് ചൂടാവും.
ഉം. ആഹാ.
അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം.
ആഹാ.
പെട്ടെന്ന് ചൂടാവും, മറ്റു പാത്രങ്ങൾ പോലെയല്ല. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ അങ്ങ് തീ കൂടിപ്പോയിട്ട് അങ്ങോട്ട് ഒട്ടിപ്പിടിക്കുമായിരുന്നു.
ആഹാ.
അതെനിക്ക് പിന്നെയാ മനസ്സിലായത്. ഇപ്പം നല്ല സൂപ്പറാണ്. ശകലം വെള്ളം കൂടെ തളിച്ചു കൊടുത്ത് നല്ല സൂപ്പറപ്പം അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. വേണ്ടോ
അത് മമ്മീനെ ഞാൻ സമ്മതിച്ചിരിക്കും. അമ്മ എന്തുണ്ടാക്കിയാലും സൂപ്പർ താഴെ ഒന്നും അമ്മ ഉണ്ടാക്കാറില്ല.
വേണ്ട, ഇത് കണ്ടോ, നോക്കണോ വേണ്ട.
ഏ കണ്ടു കണ്ടു കണ്ടു. എന്നാണ് അമ്മയുടെ പഴക്കൊലയ്ക്കൊരു ദാരിദ്ര്യമായി പോയേ?
നമുക്ക് നമുക്ക് ഒരു കോൺഫിഡൻസ് വേണോടാവേ.
ഏ നമ്മുടെ പഴക്കൊലയ്ക്ക് ഒരു ദാരിദ്ര്യമായി പോയെന്ന്.
പഴക്കൊല ഉണ്ടല്ലോ, അമ്മ രണ്ടു മൂന്ന് കൊല കെട്ടി തൂക്കാൻ എല്ലാം ഈ ചെറിയ കൊലകളാ.
ഉം. ഇതാരാ തിന്നു തീർക്കണേ?
ആരാന്നറിയത്തില്ല, തീർന്നു പോവാ.
അപ്പൻ്റെ അമ്മയോടുള്ള സ്നേഹമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കണേ. അമ്മയ്ക്ക് ഈ ഓരോ കൊല തീരുമ്പോഴും അപ്പൻ ഈ കയറെ കൊണ്ടിങ്ങനെ അമ്മയ്ക്കൊരു കൊല കെട്ടി കൊടുക്കും. അമ്മ ഒരു കൊല തീരുന്നോടം വരെ ഈ ആനയൊക്കെ കഴിക്കുന്നവരിങ്ങനെ ഓരോന്ന് പറിച്ച് പറിച്ചങ്ങ് തിന്നുകൊണ്ടിരിക്കും അല്ലേ?
എടാ എനിക്ക് പഴം ഭയങ്കര ഇഷ്ടമാടാ, എന്നാന്നറിയത്തില്ല.
അത് ഒരു കൊല പഴമൊക്കെ തിന്നു തീർക്കാന്ന് പറഞ്ഞാലേ എന്നാ ഇത്?
ഒരു കൊല എന്ന് പറഞ്ഞത് ഒരു ദിവസം കൊണ്ടോ ഒരു നേരം കൊണ്ടല്ലല്ലോ,
എത്ര ദിവസവും എത്ര നേരം കൊണ്ട് അതും കൂടെ പറഞ്ഞേ?
രണ്ടു മൂന്ന് ദിവസമൊക്കെ എടുക്കും.
ഒരു കൊല പഴം രണ്ടു മൂന്ന് ദിവസമോ?
എന്ന് പറഞ്ഞാൽ രാവിലെ ഉച്ചയ്ക്ക് വേണ്ട അങ്ങനെ കയറി ഇറങ്ങി നടന്നങ്ങ് തിന്നും. പക്ഷെ കൊള്ളില്ല, എൻ്റെ അമ്മ ഷുഗറൊക്കെ ഉണ്ടാവും, എനിക്ക് പേടിയുണ്ട്. എന്നാലും എനിക്ക് പഴം കാണുമ്പോൾ ഭയങ്കര ഒരിതാ.
അഡിക്ഷൻ അല്ലേ? ഏ പഴത്തിനകത്ത് ഇനി വേറെ എന്തെങ്കിലും അപ്പനങ്ങ് കുത്തി വെക്കുന്നുണ്ടോ അമ്മയ്ക്ക് ഇത്ര അഡിക്ഷൻ വരാനായിട്ട്?
ഉം പഴം എനിക്ക് പണ്ട് ചെറുപ്പം മുതലേ എനിക്ക് പഴം ഇഷ്ടമാണ്.
ആഹാ.
എടാ കൊച്ചിനെ കാണാൻ കൊതിയാവുമല്ലോടാ.
കൊച്ചിനെ കാണാനല്ലേ?
എന്നാ വരുന്നവര്?
അവരെ ഇപ്പൊ എന്നാ കൊണ്ടുവരണേ?
എന്ന് വേണേലും ഇവിടെ സ്വീകരിക്കാൻ റെഡിയാണ്.
ഏ പഴയ മാമൂല് പോലെ തൊണ്ണൂറ് ദിവസം കഴിയണ്ടേ?
എന്നാ തൊണ്ണൂറ്, അതൊക്കെ പണ്ട് കുഞ്ഞിപ്പിള്ള പത്ത് പതിനാല് വയസ്സിലൊക്കെ കെട്ടിച്ചു വിടുന്ന കാലത്ത് മക്കളെയൊക്കെ ചെന്ന് കൊണ്ടുവന്നു.
ആ.
ഇപ്പൊ അങ്ങനെയൊന്നും ഇപ്പൊ പ്രായപൂർത്തിയായവര് അവർ തന്നെ അങ്ങ് ലോകം മുഴുവൻ കറങ്ങുന്നു. പിന്നെയാ
ആഹാ. കാലം മാറുന്നതനുസരിച്ചും കാലഘട്ടം മാറുന്നതനുസരിച്ച് ഓരോ സംഭവങ്ങളൊക്കെ മാറണല്ലേ?
പിന്നല്ലാതെ കൊച്ചിനെ കാണാൻ കൊതിയായി കേട്ടോ. എത്ര ദിവസമായി അവളെ കണ്ടിട്ട്.
അതെ അതെ.
ഞാൻ ചുമ്മാ ഇങ്ങനെ അപ്പം ചുടുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നതാ. എന്നാന്നറിയോ, അവളിങ്ങനെ വലുതാകുന്നത് അവളെ ഡാൻസ് പഠിപ്പിക്കാൻ വിടുന്നതും, എന്നിട്ട് വല്യമ്മ ഇങ്ങനെ മത്സരങ്ങളൊക്കെ വരുമ്പോൾ സ്റ്റേജിൻ്റെ താഴെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നതും ഞാൻ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു.
എന്നാ അമ്മി? ആഹാ. ആഹാ. ഇതൊക്കെ കൊച്ചിനെ ഡാൻസ് പഠിപ്പിക്കാൻ വിടാനും ഏ ഇതൊക്കെ കാണാൻ പോകാനൊക്കെ ചെയ്യണമെങ്കിലേ നമ്മുടെ മമ്മൂട്ടിയൊക്കെ നടക്കണവർ കുറച്ച് ഡയറ്റൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നെങ്കിൽ ഇതൊക്കെ പറ്റുള്ളൂ കേട്ടോ.
ആരോഗ്യം വേണമല്ലേ, എന്നും ഓർക്കും നാളെ ആകട്ടെ നാളെ ആകട്ടെ.
ആരോഗ്യം വേണം. ആ, നമ്മുടെ എല്ലാ മലയാളികൾക്കുള്ളൊരു പ്രശ്നമാണ്, എന്നും ഓർക്കും നാളെ ആട്ടെ നാളെ ആട്ടെ എന്ന് പറഞ്ഞിങ്ങനെ വെച്ചോണ്ടിരിക്കും.
കൊച്ചിനെ പാട്ട് പഠിപ്പിക്കണം.
ആ.
അവിടെ ദിവ്യയുടെ വീട്ടിൽ ദിവ്യയും ദിവ്യയുടെ അമ്മ വീട്ടുകാരെല്ലാം ഭയങ്കര പാട്ടുകാരാട്ടോ, ഭയങ്കരമായിട്ട് നന്നായിട്ട് പാടുക.
ഉം.
അപ്പൊ അവൾക്ക് അതിൻ്റെ ഒരു കഴിവൊക്കെ കിട്ടിക്കാണും. പിന്നെ മമ്മിയെ മമ്മിയെ ഞങ്ങളൊക്കെ ചെറിയ ചെറിയ പാട്ടുകാരാ, മറ്റവരെന്ന് പറഞ്ഞാൽ വലിയ പാട്ടുകാരാ.
മമ്മിയും പാട്ടുകാരല്ലേ, ഡാഡിയും പാട്ട് പാടുമല്ലോ. ആഹാ.
അപ്പൊ കൊച്ചിന് ആ കഴിവൊക്കെ കിട്ടിക്കാണും.
ആഹാ.
ദിവ്യയുടെ അപ്പനാണ് വലിയ വരകാരന്, നന്നായിട്ട് വരയ്ക്കൂലോ.
ആഹാ.
അപ്പൊ വരയും പാട്ടും ഡാൻസും ഒക്കെ അങ്ങ് വരട്ടെ.
അപ്പൊ കൊച്ചിന്റെ അപ്പൻ്റെ എന്താ അമ്മ പഠിപ്പിക്കാൻ പോണേ?
കൊച്ചിന്റെ അപ്പന്റെ യാത്രയൊന്നും എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല.
കൊച്ചിന്റെ അപ്പന്റെ ഗുണങ്ങളൊന്നും വേണ്ട. ഏ അ- അമ്മയുടെ വീട്ടുകാരുടെയും ഏ വല്യപ്പൻ്റെയും വല്യമ്മയുടെ ഒക്കെ കഴിവുകൾ കിട്ടിയാൽ മതിയല്ലേ?
ആ ആ അങ്ങനെയൊന്നുമല്ല കേട്ടോ, അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞ, എന്റെ അർത്ഥം അതല്ല.
ഏ പിന്നെ
ആ കൊച്ചിനെല്ലാ കഴിവും വരട്ടേടാ.
ആഹാ
ഉം അപ്പന്റെ കഴിവും യാത്രയൊക്കെ ഇഷ്ടപ്പെട്ടോട്ടെ, കുഴപ്പമില്ല.
ആഹാ ഉം.
ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. യാത്രകളൊക്കെ ഇഷ്ടപ്പെട്ടേ ഉള്ളൂ.
ഉം.
ഉം നമുക്ക് നല്ല പുന്നാരി കുട്ടിയായിട്ടുള്ള കൊണ്ടുവരണം.
ഏ, നമുക്ക് എത്രയും പെട്ടെന്ന് അവള്.
എത്ര കാലമായി ഈ വീട്ടിലൊരു പെങ്കൊച്ച അല്ലേ? മമ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ വീട്ടിലൊരു പെണ്ണായിട്ട്.
അതെ. ആഹാ.
എത്ര വർഷമായി, പത്ത് അറുപത് വയസ്സുള്ള മമ്മി.
ഉം.
അങ്ങനെ എത്ര കാലം കഴിഞ്ഞ ഇവിടെ ഒരു കുഞ്ഞിപ്പെണ്ണുണ്ടായെന്ന്.
അതെ അതെ അതെ. എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വിശേഷങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മേ
സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്, വഴക്കുകളും.
അതെ, ഇല്ല, നമ്മൾ സങ്കടങ്ങളൊന്നും പറയാറില്ല, നമ്മൾ സന്തോഷങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ.
അതെ, നമുക്ക് എന്നാ സങ്കടം എന്നപ്പോ അല്ലേ, കുഞ്ഞു കുഞ്ഞു കാര്യമൊന്നും വലിയ സങ്കടം
ഏ കാരണം കാണുന്ന അവർക്ക് ഇഷ്ടംമാതിരി സങ്കടങ്ങളുള്ള ആൾക്കാരാണ്. ഇനി നമ്മുടെ കൂടെ സങ്കടം കേട്ടിട്ട് അവർ കൂടുതൽ സങ്കടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെ എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല കേട്ടോ.
ആ
നമുക്കങ്ങനെ പൊതുവേ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യത്തിലൊന്നും അങ്ങനെ സങ്കടപ്പെടാറില്ല.
അതെ, ഞങ്ങളുടെ ഈ കുത്തലും ഞോണ്ടലും മാന്തലൊക്കെ ഉള്ളൂ ഇവിടെ ചെറുതായിട്ട്, അല്ലേ മീ?
അത് തന്നെ, നമ്മളങ്ങനെ ചെറിയ കാര്യമൊക്കെ പറഞ്ഞ് എന്നാ സങ്കടപ്പെടാൻ, ജീവിതം അങ്ങ് ജീവിച്ചു പോണ സന്തോഷമായിട്ടൊക്കെ അല്ലേ.
അതെ, ആ പറഞ്ഞൊരു പോയിന്റാണ്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.
By.